സങ്കീർത്തനങ്ങൾ 36-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ. ദുഷ്ടന്റെ ഹൃദയാന്തർഭാഗത്തോട് പാപം മന്ത്രിക്കുന്നു. അവന്റെ നോട്ടത്തിൽ ദൈവഭയത്തിന് സ്ഥാനമില്ല. തന്റെ ദുഷ്ടത കണ്ടുപിടിക്കുകയോ വെറുക്കപ്പെടുകയോ ഇല്ലെന്ന് അവൻ അഹങ്കരിക്കുന്നു. അവന്റെ വായിൽ നിന്ന് വരുന്ന വാക്ക് ദുഷ്കർമ്മവും വഞ്ചനയുമാണ്. വിവേകവും നന്മയും അവന്റെ പ്രവൃത്തികളിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. കിടക്കയിൽ അവൻ ദ്രോഹാലോചന നടത്തുന്നു. അവൻ ദുർമാർഗത്തിൽ ചരിക്കുന്നു. തിന്മയെ അവൻ വെറുക്കുന്നില്ല. കർത്താവെ, അങ്ങയുടെ കാരുണ്യം ആകാശത്തോളം എത്തുന്നു, വിശ്വസ്തത മേഘങ്ങൾ വരെയും. അങ്ങയുടെ നീതി ഗിരിശൃംഗങ്ങൾ പോലെയും അങ്ങയുടെ വിധികൾ അത്യഗാധങ്ങൾ പോലെയുമാണ്. കർത്താവെ, മനുഷ്യനെയും മൃഗത്തെയും അവിടുന്ന് രക്ഷിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം! മനുഷ്യമക്കൾ അങ്ങയുടെ ചിറകുകളുടെ തണലിൽ അഭയം തേടുന്നു. അവർ അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധിയിൽ നിന്ന് വിരുന്നുണ്ട് തൃപ്തിയടയുന്നു. അവിടുത്തെ ആനന്ദധാരയിൽ നിന്ന് അവർ പാനം ചെയ്യുന്നു. ഓർമ്മിക്കുക, വിശുദ്ധിയുടെ പരിമളം പരത്തുവാൻ മിശിഹായാകുന്ന ശുദ്ധീകരിക്കുന്ന അഗ്നിയിലെറിയപ്പെടാൻ വിട്ടുകൊടുക്കാനുള്ള ധൈര്യവും സന്മനസ്സും കൂടുതൽ ആർജിക്കുവാൻ നോമ്പുകാലം നമ്മോട് വീണ്ടും ആഹ്വാനം ചെയ്യുകയാണ്. സാന്നിധ്യവും സഹവാസവും കൊണ്ട് സഹോദരങ്ങൾക്ക് സൗഖ്യത്തിന്റെ അമൃതാകുവാൻ സ്വയം ഇല്ലാതാകണമെന്ന് ദിവ്യഭിക്ഷകരനായ ഈശോ നമ്മെ പഠിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ദാനഫലങ്ങൾ പുറപ്പെടുവിച്ച് അപ്പമായി മാറാൻ സ്വയം അഴിയേണ്ടതുണ്ട്. നമ്മെ ദ്രോഹിക്കുന്നവരിലേക്ക് കാരുണ്യത്തിന്റെ കരങ്ങൾ നീട്ടണമെങ്കിൽ നമ്മുടെ കരങ്ങളും ഹൃദയവും ക്രൂശിതനിലേക്ക് ഉയർത്തുകയും അവനിൽ നിന്ന് പഠിക്കുകയും ചെയ്യണം. സഹനങ്ങളിലൂടെ പിളർക്കപ്പെടുന്ന അനുഭവം നമ്മുടെ ആന്തരിക നിക്ഷേപങ്ങളിലേക്കുള്ള ഒരെത്തിനോട്ടമായി കാണാൻ വിശ്വാസത്തിന്റെ ഉൾക്കണ്ണുകൾ തുറക്കപ്പെടണം. സഹനത്തിന്റെ നേട്ടങ്ങളെ ഉൾക്കൊണ്ട് മിശിഹ അനുയായികളാകാൻ ക്രൂശിൽ തറയ്ക്കപ്പെട്ടവനിലേക്ക് സ്തുതികൾ ഉയർത്താം. നമ്മുടെ മോചനത്തിനായി കുഞ്ഞാടായി തീർന്ന ഇടയൻ അനുഗ്രഹീതനാകുന്നു. അവിടുന്ന് ഇവ രണ്ടുകൊണ്ടും നമുക്ക് ജീവൻ തിരികെ തന്നു. നമ്മുടെ രക്ഷയുടെ കാസായി തീർന്ന മുന്തിരിയും വിതയ്ക്കപ്പെട്ട ഗോതമ്പ് മണിയും കൊയ്തെടുക്കപ്പെട്ട കർഷകനും അനുഗ്രഹീതനാകുന്നു. നമ്മുടെ മർത്യതയെ ജീവിപ്പിക്കാനായി അവിടുത്തെ ശരീരം നമുക്കപ്പമായും രക്തം പാനീയമായും തീർന്നു. അങ്ങനെ നമ്മുടെ ആത്മാവിനെ അലങ്കാരപ്പെടുത്തുകയും തന്റെ മണവാട്ടിയാക്കി തീർക്കുകയും ചെയ്തവൻ വാഴ്ത്തപ്പെടട്ടെ. അതിനായി ഈ നോമ്പുകാലം കൂടുതൽ പ്രചോദനമരുളട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കാൽവരിയിൽ ചേർത്തണയ്ക്കാൻ ഈശോ വന്നിടുന്നു.
വേദനയിൽ ചേർത്തണയ്ക്കാൻ ഈശോ വന്നിടുന്നു.
ഈശോയെ വന്നിടണേ, ആനന്ദം തന്നിടണേ. ഈശോയെ വന്നു വാണിടണേ, എന്നെന്നും വന്നു വാണിടണേ. നിന്റെ ആനന്ദം മതി എന്റെ ഈശോയെ, നിന്റെ സാമീപ്യം മതി എന്റെ ഈശോയെ. ദിവ്യകാരുണ്യമായി എന്നിൽ വന്നിടുമ്പോൾ ആനന്ദത്താലുള്ളം നിറയുന്നു. മൂന്നു നാൾ മത്സ്യത്തിനുള്ളിൽ കഴിഞ്ഞൊരു യോനായെ വിളിച്ച പോലെ
ഇന്നെൻ ഹൃദയമാം ശ്രീകോവിലിൽ വന്നു മുട്ടി വിളിച്ചിടുമ്പോൾ
തുറന്നിടുമാത്മാവിൽ അഭിഷേകമായി വന്ന് ആനന്ദം തന്നിടണേ.
തുറന്നിടുമാത്മാവിൽ അഭിഷേകമായി വന്നു ആനന്ദം തന്നിടണേ.
ഇന്ന് ആനന്ദം തന്നിടണേ.
നിന്റെ ആനന്ദം മതി എന്റെ ഈശോയേ, നിന്റെ സാമീപ്യം മതി എന്റെ ഈശോയേ. ദിവ്യകാരുണ്യമായി എന്നിൽ വന്നിടുമ്പോൾ ആനന്ദത്താലുള്ളം നിറയുന്നു.
അന്ത്യത്താഴത്തിൻ വേളയിലും സ്നേഹത്തിൻ കൂദാശയായി
പാദങ്ങൾ കഴുകി ചുംബനമേകി അപ്പത്തിൻ രൂപമേകി.
ഈ അപ്പമേകും എന്നാത്മാവിലെന്നും ആനന്ദം നിറഞ്ഞിടുന്നു.
ഈ അപ്പമേകുമെന്നാത്മാവിലെന്നും ആനന്ദം നിറഞ്ഞിടുന്നു. ഇന്ന് ആനന്ദം നിറഞ്ഞിടുന്നു.
കാൽവരിയിൽ ചേർത്തണയ്ക്കാൻ ഈശോ വന്നിടുന്നു.
വേദനയിൽ ചേർത്തണയ്ക്കാൻ ഈശോ വന്നിടുന്നു. ഈശോയെ വന്നിടണേ, ആനന്ദം തന്നിടണേ. ഈശോയെ വന്നു വാണിടണേ, എന്നെന്നും വന്നു വാണിടണേ. നിന്റെ ആനന്ദം മതി എന്റെ ഈശോയേ, നിന്റെ സാമീപ്യം മതി എന്റെ ഈശോയേ. ദിവ്യകാരുണ്യമായി എന്നിൽ വന്നിടുമ്പോൾ ആനന്ദത്താലുള്ളം നിറയുന്നു.